ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden ഇലോട്ട് സ്വാഗതം. ഇന്ന് നല്ല കുറച്ച് അടിപൊളി ക്രീപ്പർ പ്ലാന്റും കുറച്ച് ഇൻഡോറിൽ വെക്കുന്ന പ്ലാന്റുകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിപ്പോൾ വീഡിയോ കാണുന്നത് മോർണിംഗ് ഗ്ലോറി എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ്. കുഞ്ഞു പൂവാണെങ്കിൽ ഇതിന്റെ കളറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇത് നമുക്കധികം മെയിന്റെനൻസിന്റെ ആവശ്യങ്ങളൊന്നുമില്ല, പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ നമുക്ക് മഴയത്തൊക്കെ നട്ട് വളർത്താൻ പറ്റുന്നൊരു അടിപൊളി പ്ലാന്റാണ് കേട്ടോ മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്നത്. നമ്മൾ കൊടുക്കുന്നൊരു പ്ലാന്റിന്റെ റേറ്റ് എന്ന് പറയുന്നത് 60 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ സൈസാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റും പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ക്രീപ്പർ റോസാണ് കേട്ടോ. ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ക്രീപ്പർ റോസ് ഉണ്ടോയെന്ന്. ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 90 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ സൈസാണ്. പൂക്കളോട് കൂടിയ പ്ലാന്റ് തന്നെയാണ് ഇതും നമ്മൾ അയക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് റിങ്കൂൺ ക്രീപ്പറാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് ഇതേപോലത്തെ പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇതിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ നിറയെ പൂക്കൾ കൊല കുത്തി പൂ വിരിയുന്നൊരു പ്ലാന്റാണ്. കാണാൻ നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവറൊക്കെ കാണാൻ. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 80 രൂപയാണ്. നമ്മൾ അയക്കുന്ന പ്ലാന്റിന്റെ സൈസാണ്. വലിയ പ്ലാന്റാണ് നമ്മൾ അയച്ചു തരുന്നത്. അടുത്ത പ്ലാന്റാണ് സെമി ഗ്രാപ്സ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ ലീഫിനാണ് ഏറ്റവും പ്രത്യേകത. പിന്നെ ഇതിലൊരു കുഞ്ഞു പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ വില എന്ന് പറയുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റാണ് ആഫ്രിക്കൻ വയലറ്റ്. ഇതിപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ നല്ല തണുപ്പൊക്കെ ആയതുകൊണ്ട് നമുക്ക് ചെടി നാശമാവാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ് കേട്ടോ. 8 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 8 കളറിനും കൂടി 640 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് ഇത് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ഇല ഉപയോഗിച്ച് നമുക്ക് വീണ്ടും പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. അതുപോലെ നമുക്ക് ഒരു പോട്ടിൽ തന്നെ രണ്ട് രണ്ട് കളേഴ്സ് വെച്ചിട്ട് നമുക്ക് നല്ലപോലെ സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാനൊക്കെ പറ്റും. ഇതേപോലെ നമുക്കൊരു ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്.